ഹായ് ഗായ്സ്, വീണ്ടും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് അടിക്കാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കുകയും ചെയ്യരുത്. ഇന്ന് ഗംഭീര മഴ കേട്ടോ. ഇവിടെ ഒരു 4 മണിയോട് കൂടി തുടങ്ങിയിട്ടുള്ള മഴയാണ്, ഇടിയും വെട്ട് മഴ. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. ഞങ്ങൾക്ക് റോഡ് ഷോ ഒക്കെ ഉണ്ട് ഞങ്ങളുടെ തിരുവില്വാമലയിൽ. ഞങ്ങളുടെ പറക്കോട്ടുകാവ് താലപ്പൊലിയാണ് മെയ് 12. അതിനോടനുബന്ധിച്ച് നടക്കുന്ന റോഡ് ഷോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മെയ് 11 ശനിയാഴ്ച വൈകിട്ടത്തെ പരിപാടി. അപ്പോൾ ഗേസ്, മഴയൊന്നും ഒരു വിഷയമല്ല എന്നും പറഞ്ഞ് മഴയൊന്നും ഒരു കാര്യമാക്കാണ്ട് റോഡ് ഷോ ഒക്കെ ആയിട്ട് ഇതേ എല്ലാവരും പുറത്തിറങ്ങുന്നു. റോഡിലാണ് നടക്കുന്നത് റോഡ് ഷോ എന്നും പറഞ്ഞിട്ട് എല്ലാവരും റോഡിലുണ്ട്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കൊട്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാമെന്ന് വിചാരിക്കണം. എല്ലാവരും ഉണ്ട് റോഡ് ഷോയിലെ ഭാഗമായിട്ട്. ഓരോ ടീമിലും അമ്മമാരും പെങ്ങന്മാരും, മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയ്യൻസും കുറേ ചെക്കന്മാർ അവരൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. യൂണിഫോമൊക്കെ ഇട്ട് അമ്മമാരും പെങ്ങന്മാരും എല്ലാവരും ഡാൻസ് കളിക്കാനൊക്കെ ടീമിൻ്റെ കൂടെ ഇറങ്ങാറുണ്ട് ഇപ്പോൾ. അപ്പോൾ അങ്ങനെയാണ് പൂരത്തിൻ്റെ തലേ ദിവസത്തെ കാര്യങ്ങളാണ്. അപ്പം ഞങ്ങളിത് ഞങ്ങളുടെ തിരുവില്വാമലയിലെ SM ഓഡിറ്റോറിയത്തിലാണ് ഞങ്ങളുടെ ആനച്ചമയം പ്രദർശനത്തിന് വെച്ചത്. ഇത് കുടമാറ്റത്തിനുള്ള കുടയുടെ പ്രദർശനം. ആനച്ചമയം കുടമാറ്റത്തിനുള്ള കുടയാണ് ഇവിടെ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് ഗൈസ് കുടകൾ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണോ? കമൻറ്റ് ചെയ്യുക ഇഷ്ടമായെങ്കിൽ. നിങ്ങൾക്ക് ഏത് കുടയാണ് ഇഷ്ടമായതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഗൈസ്, നമ്മളിതാ കുട കണ്ടു. നല്ല സൂപ്പറായിട്ടുണ്ട് കുടകളൊക്കെ അല്ലേ? ആനച്ചമയം അവിടെ അങ്ങനെ നല്ല രസമായിട്ട് പഞ്ചവാദ്യം കേൾക്കാം കേട്ടോ. സൂപ്പറായിട്ട് പഞ്ചവാദ്യം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കാം നമുക്ക്. ഞങ്ങളിതേ അവിടെ നിൽക്കുന്നുണ്ട്. ഒരുപാട് പേര് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കുന്ന തിരക്കായിരുന്നു. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ? കമൻറ്റ് ചെയ്യണേ. ഇത് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടൊക്കെ ഉണ്ട്. മുഖത്തൊക്കെ ചെറിയ ചെറിയ പുള്ളികളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ അപ്പോൾ റോഡ് ഷോയ്ക്ക് വീണ്ടും ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. റോഡ് ഷോയിൽ ഇത് ഒരു ശിവൻ്റെ പ്രതിമ വന്നിട്ടുണ്ട്. DJ വിത്ത് ശിവൻ്റെ പ്രതിമയാണ്. ഡാൻസ് ഉണ്ട്, എല്ലാവരും ഡാൻസ് കളിക്കുക, ഭയങ്കര ഡാൻസാണ്. നല്ല കളർഫുള്ളായിട്ട് ശിവൻ നിൽക്കുന്നുണ്ട്. കയ്യിൽ എന്തൊക്കെയോ അതുപോലെ ഒരു ടീമിൽ സ്മോക്കൊക്കെ ഇട്ടിട്ടാണ് ഡാൻസ് കളിക്കണത്. നല്ല സൂപ്പർ ഡാൻസ് കളിക്കുന്നത്. നമ്മൾ പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഡാൻസ് കളിക്കാൻ തോന്നും കേട്ടോ. അതാണ് അവരുടെ കൊട്ടിൻ്റെ ഒരു ഇത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്വന്തം പന്തലുകൾ. ഇതൊരു ടീമിൻ്റെ പന്തലാണ്. ഇത് വേറെ പന്തലൊക്കെ സൂപ്പറാണ് കേട്ടോ. അങ്ങനെ ഇതേ ചുങ്കം സെൻ്ററാണ്. അത് ചുങ്കം സെൻറ്ററിൽ വെച്ചിട്ട് പരിപാടി അവസാനിപ്പിക്കുകയാണ്. 10 മണിക്ക് പരിപാടി നിർത്തണമെന്നാണ്. പക്ഷെ നമ്മൾ മഴ കാരണം എല്ലാവരും വൈകി പരിപാടി തുടങ്ങാൻ വൈകി. അപ്പോൾ പോലീസുകാർ കുറച്ച് സ്ട്രിക്റ്റായിട്ടൊന്നും പറയാനില്ല തോന്നുന്നുണ്ട്. എന്നിരുന്നാലും ഒക്കെ പരിപാടി നിർത്താൻ പറയാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. സമയമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ സെൻറ്ററിൽ വെച്ചിട്ട്, സെൻറ്ററിൽ തന്നെയാണ് രണ്ട് പന്തലുകളും ഏകദേശം അടുത്ത് തന്നെയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒക്കെ കൊട്ടി ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് പിന്നെ നിർത്തണം എന്നാണ്. ഇത് അവരുടെ ടീമിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നെ അതുപോലെ ചൈന പടക്കം കൊണ്ട് പൊട്ടിച്ചിട്ട് നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. പിന്നെയൊന്നും എനിക്കിത് കിട്ടിയില്ല കേട്ടോ, ആകെ മാത്രമേ കിട്ടിയുള്ളൂ. അങ്ങനെ എല്ലാവർക്കും ഞങ്ങളുടെ പൂരത്തിൻ്റെ തലേദിവസത്തെ പരിപാടികളൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് നടത്തുന്ന വൈകിട്ടത്തെ ശനിയാഴ്ച വൈകിട്ടത്തെ റോഡ് ഷോ ആണത്. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളൊക്കെ ഇതിലുണ്ടോ? ചിലപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളൊക്കെ പെട്ടിട്ടുണ്ടാവുമല്ലോ. ആരെങ്കിലുമൊക്കെ അതിലുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നാളെ അതാ ശിവൻ സൗണ്ട് കുറച്ച് പോകാൻ പറഞ്ഞു തോന്നുന്നു ശിവൻ്റെ അടുത്ത്. ശിവൻ്റെ പ്രതിമ അപ്പം അങ്ങനെ അവർ സൗണ്ടൊന്നും ഇല്ലാണ്ട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങളും നിന്ന് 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 ഞങ്ങൾക്കും വയ്യാണ്ടായി. കുറേ നേരം നിന്നു, പക്ഷെ അവർ.